പ്രിയരെ നമസ്കാരം. ബ്രഹ്മപുരാണത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ബ്രഹ്മപുരാണത്തിൽ 4 അധ്യായങ്ങളാണുള്ളത്. അതിലെ ആദ്യ അധ്യായത്തിൽ ബ്രഹ്മാവിനെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. വേദങ്ങളനുസരിച്ച് ബ്രഹ്മാവ് എല്ലായിടത്തും കാണപ്പെടുന്നു. ഭഗവാൻ നാരായണന്റെ നാഭിയിൽ നിന്ന് ഉയർന്നു വരുന്ന താമരയിൽ നിന്നുമാണ് അദ്ദേഹം ഉത്ഭവിച്ചത്. പുരാണങ്ങൾ പറയുന്നതിൻ പ്രകാരം ഉയർന്ന ലോകങ്ങളിൽ നാലാമത്തേതായ മഹർലോകത്തിൽ സംഹാര കാലഘട്ടത്തിലെ പ്രളയത്തിൽ നശിപ്പിക്കപ്പെടുന്ന സർവ്വചരാചരങ്ങളും വീണ്ടും ജനിക്കുന്നു. ആ അക്ഷയജീവികളുടെ എണ്ണമറ്റ കർമ്മങ്ങളുടെ കണക്ക് സൂക്ഷിക്കുകയും അവയുടെ അവതാരങ്ങൾ ക്രമീകരിക്കുകയും ചെയ്യുന്ന ദൈവത്തെ ബ്രഹ്മാവ് എന്ന് വിളിക്കുന്നു. ബ്രഹ്മാവിന്റെ രൂപഭാവത്തെ വേദങ്ങൾ ചതുർമുഗ്ധ വേദധാര സൂക്ഷാസൂത്ര കമണ്ഡലുഹ ഹൻസരുദ്ധോ രക്ഷാബന്ധൻ ബ്രഹ്മലോക പിതാമഹ എന്നാണ് വിവരിക്കുന്നത്. അതായത് അദ്ദേഹത്തിന് 4 തലകളുണ്ട്. വേദങ്ങൾ, ജപമാല, യജ്ഞോപവീതം അതായത് പൂണൂൽ, കമണ്ഡലു എന്നിവ കൈവശം വെച്ചിട്ടുണ്ട്. ചുവന്ന വസ്ത്രം ധരിച്ച് ഹംസത്തെ വാഹനമായി ഉപയോഗിക്കുന്നതാരോ അദ്ദേഹം മറ്റാരുമല്ല, നമ്മുടെയെല്ലാം പിതാമഹനായ ബ്രഹ്മാവാണ്. ബ്രഹ്മാവിനെ 4 തലകളോടെയാണ് ചിത്രീകരിക്കുന്നത്. പ്രപഞ്ചത്തിന്റെ സ്രഷ്ടാവ് എന്നതിനു പുറമെ ബ്രഹ്മാവ് എല്ലാ സൃഷ്ടികളുടെയും കർമ്മങ്ങളുടെയും പ്രതിനിധിയാണ്. സൃഷ്ടികൾക്ക് അവരുടെ കർമ്മത്തിനനുസരിച്ച് വിവിധ അവതാരങ്ങൾ നൽകുന്നത് ബ്രഹ്മാവിന്റെ കടമയാണ്. അതിനാൽ ഒരു സൃഷ്ടിയുടെ കർമ്മത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് എന്നത് ഒരു അവതാരം തീരുമാനിക്കുന്നതിന് മുൻപ് ഒഴിച്ചുകൂടാനാവാത്ത ഒരു മുൻവ്യവസ്ഥയാണ്. അപ്പോൾ മാത്രമേ ഒരു സൃഷ്ടിക്ക് പൂർണ്ണ നീതി ഉറപ്പാക്കാൻ കഴിയൂ. അതിനാൽ എല്ലാ ദിശകളിലേക്കും ശ്രദ്ധിക്കുവാൻ ബ്രഹ്മാവിനെ 4 തലകളോടെ ചിത്രീകരിച്ചിരിക്കുന്നു. ബ്രഹ്മാവ് നമ്മുടെ എല്ലാം പൂർവികനാണ്. അതിനാൽ അദ്ദേഹത്തിന്റെ രൂപം അദ്ദേഹത്തിന്റെ പദവിയുമായി പൊരുത്തപ്പെടണം. പുരാതന കാലം മുതൽക്കേ ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിൽ എത്ര ജീവികൾ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നുവെന്ന് ആർക്കും അറിയില്ല. പുരാതന കാലം മുതലുള്ള കാലഘട്ടം ജ്യോതിഷമനുസരിച്ച് കണക്കാക്കാം. ബ്രഹ്മാവിന് അത്തരമൊരു ശാശ്വത അസ്തിത്വം ഉള്ളതിനാൽ അദ്ദേഹത്തിന്റെ രൂപം അദ്ദേഹത്തിന്റെ നിത്യതയുമായി പൊരുത്തപ്പെടണം. അങ്ങനെ സ്വാഭാവികമായും ആളുകൾക്കിടയിൽ അദ്ദേഹത്തോടുള്ള ബഹുമാനം ഉണ്ടാകണം. അതിനാൽ ബ്രഹ്മാവിനെ വെളുത്ത താടിയോടെയാണ് ചിത്രീകരിക്കുന്നത്. ഹംസം ഒരു വെളുത്ത പക്ഷിയാണ്. അതിന് അതുല്യമായ ഗുണങ്ങൾ നൽകിയിട്ടുണ്ട്. ബ്രഹ്മാവിന്റെ സൃഷ്ടികളിൽ 84 ലക്ഷം അവതാരങ്ങളിൽ ഒരു ജീവിയിലും കാണാത്ത ഗുണങ്ങളുണ്ടതിന്. അതിലൊരു ഗുണം നീരക്ഷീര വിവേകമാണ്. അതായത് പാലിൽ വെള്ളം കലർന്നാൽ ഒരു ഹംസത്തിനാൽ പാലിൽ നിന്ന് വെള്ളം വേർതിരിച്ച് എടുക്കുവാൻ കഴിയും. എത്ര സങ്കീർണമായാലും ഓരോ ജീവിക്കും അവന്റെ പ്രവർത്തികളിൽ പൂർണ്ണ നീതി ലഭിക്കുമെന്ന ബ്രഹ്മാവിന്റെ ഒരു സൂചനയായതിനെ കണക്കാക്കുന്നു. കാരണം നീതിയിൽ ഒരു പരിഭവവും ഉണ്ടാകരുത്. ഒരു വസ്തുവിന്റെ വിലപ്പെട്ട ഭാഗം മാത്രം ഉൾക്കൊള്ളുകയും വിലയില്ലാത്തത് ഉപേക്ഷിക്കുകയും ചെയ്യണമെന്ന് ആളുകൾ അതിൽ നിന്ന് പഠിക്കണം. അപ്പോൾ മാത്രമേ അവരെ നല്ല പ്രവർത്തികൾ ചെയ്യുന്നവരായി കണക്കാക്കാനും അതുവഴി സമൂഹത്തിൽ ആദരവ് നേടാനും കഴിയൂ. ബ്രഹ്മാവിന്റെ ഒരു കയ്യിൽ വേദങ്ങൾ വഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന ജിജ്ഞാസ സ്വാഭാവികമാണ്. വേദങ്ങൾ നിസ്സംശയമായും ഏറ്റവും പുരാതന ഗ്രന്ഥങ്ങളാണ്. മഹാപ്രളയത്തിന് പോലും വേദങ്ങളെ നശിപ്പിക്കാൻ കഴിയില്ല.
കാരണം സർവശക്തനായ ബ്രഹ്മാവ് തന്നെ പ്രളയകാലത്ത് വേദങ്ങളെ സംരക്ഷിക്കാൻ അവതാരമെടുക്കുന്നു. അതിനാൽ തന്നെ വേദങ്ങൾക്ക് തുടക്കമോ ഒടുക്കമോ ഇല്ല. കൂടാതെ വേദങ്ങൾ ബ്രഹ്മാവിൻ്റെ മുൻ കൽപ്പത്തെ, അതായത് 4 യുഗങ്ങളും ഉൾക്കൊള്ളുന്ന മഹത്തായ കാലഘട്ടത്തെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാം നശ്വരമാണെന്നും സത്യം മാത്രമേ അനശ്വരമായി നിലനിൽക്കൂ എന്നും വേദങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അതിനാൽ നശ്വരമായ ശരീരത്തിൻ്റെ അവതാരത്തിൽ അനശ്വരനായ ശാശ്വതനായ സർവശക്തനായ പരമാത്മാവിനെ ഒരിക്കലും മറക്കരുത്. കാരണം ലോകത്തിലെ സർവവും ഒരു ദിവസം സംഹരിക്കപ്പെടും. എല്ലാ സൃഷ്ടികളുടെയും പിതാമഹനായ തൻ്റെ പ്രത്യക്ഷതയിലൂടെ പഠിപ്പിക്കുന്നത് മനുഷ്യാവതാരം വെറും ലൗകിക ജോലികൾക്ക് വേണ്ടിയുള്ളതല്ല എന്നതാണ്. ലൗകിക ജീവിതത്തിൽ മനുഷ്യൻ സർവശക്തനായ പരമാത്മാവിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കണം. സർവശക്തനായ ദൈവത്തിൻ്റെ നാമം ചൊല്ലാതെ ഒരു മനുഷ്യൻ്റെയും ക്ഷേമം സാധ്യമല്ല. അതിനാൽ രണ്ടാമത്തെ കയ്യിലുള്ള ജപമാലയിനാൽ ബ്രഹ്മാവ് നമ്മെ ബോധിപ്പിക്കുന്നത് നിങ്ങളുടെ ക്ഷേമത്തിനായി എപ്പോഴും സർവശക്തനായ ദൈവത്തിൻ്റെ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുക എന്നതാണ്. അതുകൊണ്ടാണ് ഈ ശ്ലോകം അർത്ഥവത്താകുന്നത്. ജപത സിദ്ധിഹ ജപത സിദ്ധിഹ ജപത സിദ്ധിഹ നശംസയഹ. അതായത് സർവശക്തനായ ദൈവത്തിൻ്റെ നാമത്തിൽ മാത്രമേ ഒരാൾക്ക് പൂർണ്ണത ലഭിക്കൂ, അതിൽ യാതൊരു സംശയവും വേണ്ട. അതിനാൽ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ മനുഷ്യൻ ചലിക്കുമ്പോഴോ ഇരിക്കുമ്പോഴോ തിന്നുമ്പോഴോ കുടിക്കുമ്പോഴോ ഉറങ്ങുമ്പോഴോ ഉണരുമ്പോഴോ സർവവ്യാപിയായ ദൈവത്തിൻ്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുകയും ഉച്ചരിക്കുകയും വേണം. മൂന്നാമത്തെ കരം വഹിക്കുന്ന കമണ്ഡലുവും ചില കാര്യങ്ങളെ പ്രതിനിധീകരിക്കുന്നു. ജലമേവ ജീവനം എന്ന ശ്ലോകത്തിനാൽ അർത്ഥമാക്കുന്നത് ജലമാണ് ജീവൻ എന്നാകുന്നു. മുഴുവൻ സൃഷ്ടികളുടെയും നിലനിൽപ്പിന് കാരണമായ അടിസ്ഥാന ഭൗതിക ഘടകം ജലമാണ്. ബ്രഹ്മാവ് കൈവശം വച്ചിരിക്കുന്ന തേങ്ങ ചിരട്ട കൊണ്ടുണ്ടാക്കിയ പാത്രമായ കമണ്ഡലുവിലും വെള്ളം അടങ്ങിയിരിക്കുന്നു. അതിനാൽ കമണ്ഡലുവും അതിലെ ജലവും സൃഷ്ടിയെയും വിഘ്നരഹിതമായ നിലനിൽപ്പും തുടർച്ചയും ചിത്രീകരിക്കുന്നു. ബ്രഹ്മാവിൻ്റെ ഇരിപ്പിടമാണ് താമര. ഭഗവാൻ വിഷ്ണുവിൻ്റെ കൈ അലങ്കരിക്കുന്ന പത്മം, അതായത് താമര, ശിവനെ ആരാധിക്കുവാൻ വേണ്ടിയുള്ള അത്യന്താപേക്ഷിതമായ വസ്തു കൂടിയാണ്. താമര ചെളിയിൽ നിന്നാണ് വളരുന്നതെന്ന വസ്തുത എല്ലാവർക്കും സുപരിചിതമാണ്. അതിനാൽ ചെളിയിൽ നിന്ന് ഉത്ഭവിച്ചതാണെങ്കിൽ പോലും അതിലും പവിത്രത ഉണ്ടായിരിക്കണമെന്ന് താമര നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യരുൾപ്പെടെ എല്ലാ ജീവജാലങ്ങളും അഭിനിവേശം, മായ എന്നീ ചെളിയിൽ നിന്നാണ് പിറക്കുന്നത്. ഈ രണ്ട് വിഭാഗത്തിൽ നിന്നും അവയ്ക്ക് സ്വയം മോചിതരാകുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ബ്രഹ്മാവിൻ്റെ താമരപ്പൂവ് നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത് ഉത്ഭവം പരിഗണിക്കാതെ തന്നെ ഒരാളുടെ ഉത്ഭവത്തിൻ്റെ സ്വാധീനത്തിൽ നിന്ന് കഴിയുന്നത്ര സ്വതന്ത്രനും ശുദ്ധനുമാകുവാൻ പരിശ്രമിക്കണമെന്നാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ലോകത്തിൻ്റെ അഭിനിവേശത്തിനാലും മായയിനാലും ചുറ്റപ്പെട്ടാലും ഒരു മനുഷ്യൻ അതിൽ നിന്നും മോചനം നേടണം. ബ്രഹ്മപുരാണത്തിൻ്റെ രണ്ടാം അധ്യായത്തിൽ സരസ്വതി ദേവിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. ഇതിൽ 3 ഭാഗങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. അതിലെ ആദ്യത്തെ ഭാഗത്തിൽ സരസ്വതിയുടെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ സരസ്വതി എന്നാൽ സാരഹ സ്വാനമിസ്യ അസ്ഥിതി എന്നാണ് അർത്ഥമാക്കുന്നത്.
അതിനാൽ സരസ്വതി എല്ലാ അറിവുകളെയും ഭരിക്കുന്ന ദേവതയാണ്. അവരെ ആരാധിക്കാതെ ആർക്കും പണ്ഡിതനാകുവാൻ കഴിയില്ല. അതിനാൽ തന്നെ മറ്റു മതസ്ഥരും സരസ്വതിയെ ആരാധിക്കുന്നു. അവരുടെ പേരും ഭാവവും അല്പം വ്യത്യാസപ്പെട്ടിരിക്കുന്നു. സരസ്വതിയുടെ രൂപഭാവം വേദഗ്രന്ഥങ്ങളിൽ ഈ ശ്ലോകങ്ങളിലൂടെ വിവരിക്കുന്നു. ശുക്ലം ബ്രഹ്മവിചാരസര പർമാധ്യം ജഗദ്ധ്യാപിനീം വീണപുസ്തകധാരിണീം അഭയതാം ജന്ത്യാന്തകരപഹം ഹസ്തേ സ്ഫടികമാലികം വിദധി പത്മാസനേ സംസ്ഥിതാം വന്ദേദം പരമേശ്വരീം ഭഗവതീം ബുദ്ധിപ്രധായ് ശാരദാം. അതിനർത്ഥം വെളുത്ത വസ്ത്രം ധരിച്ചവളും ബ്രഹ്മാവിൻ്റെ സത്തയെ പ്രതിഫലിപ്പിക്കാൻ ശക്തി നൽകുന്നവളും പരമശക്തിയുള്ളവളും പുസ്തകം, വീണ, വെള്ള മുത്തുമണിയുള്ള ജപമാല എന്നിവ വഹിക്കുന്നവളും താമരയിൽ ഉപവിഷ്ടയായ ദയാലുവായ ദേവിയുമാണവൾ. നമുക്ക് അറിവ് പകർന്നു നൽകുന്ന ദേവിയെ ഞാൻ ആദരവുപൂർവ്വം നിങ്ങളെ വന്ദിക്കുന്നു. സരസ്വതി ദേവി വഹിക്കുന്ന പുസ്തകത്തിൻ്റെയും വീണയുടെയും പ്രാധാന്യം സാഹിത്യവും സംഗീതവും ഇല്ലാത്ത മനുഷ്യൻ ഒരു മൃഗത്തെപ്പോലെ ആണെന്ന് പ്രശസ്ത മഹർഷി ഭർതൃഹരി എഴുതുന്നു. അതിനാൽ മനുഷ്യരിലെ ക്രൂരതകൾ ഇല്ലാതാകണമെങ്കിൽ സാഹിത്യത്തിലും സംഗീതത്തിലും അറിവ് ആവശ്യമാണെന്ന് സരസ്വതിയുടെ കൈകളിലെ പുസ്തകവും വീണയും നമ്മെ പഠിപ്പിക്കുന്നു. അതിനാൽ സരസ്വതി ദേവി ഒരു പുസ്തകവും വീണയും സാഹിത്യത്തിൻ്റെയും സംഗീതത്തിൻ്റെയും പ്രതീകമായി വഹിക്കുന്നു. രണ്ടാമതായി അവരുടെ കൈവശമുള്ള വെള്ള മുത്തുമണി ജപമാല സൂചിപ്പിക്കുന്നത് എന്താണ്? അറിവിൻ്റെ ആത്യന്തിക ലക്ഷ്യം മോക്ഷമാണ്. ദൈവവുമായുള്ള ഏകീകരണത്തിലൂടെ മാത്രമേ മോക്ഷം സാധ്യമാകൂ. ദൈവവുമായുള്ള ഏകീകരണത്തിനായുള്ള ഒരു മാർഗമാണ് ജപമാല. വെളുത്ത മുത്തുമണികൾ കൊണ്ടുള്ള ജപമാല അവർ വഹിക്കുന്നതിൻ്റെ കാരണം കളങ്കമില്ലാത്ത വിശുദ്ധിയെ ചിത്രീകരിക്കുന്നു എന്നതുതന്നെയാണ്. അങ്ങനെ അത് അഭിനിവേശം, കോപം, അത്യാഗ്രഹം, അഹങ്കാരം, കാമം, അസൂയ, ശത്രുത തുടങ്ങിയ കളങ്കങ്ങളെ മറികടന്ന് നമ്മുടെ മനസ്സിനെ മുത്തുമണികളെപ്പോലെ കളങ്കിതരഹിതമാക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. സരസ്വതി ദേവിയുടെ താമരാസനവും ഹംസവാഹനവും സമാനമായ അറിവ് നൽകുന്നു. ബ്രഹ്മപുരാണത്തിൻ്റെ മൂന്നാം അധ്യായത്തിൽ ഭഗവാൻ വിഷ്ണുവിനെക്കുറിച്ചുള്ള 11 ഭാഗങ്ങൾ അടങ്ങിയിരിക്കുന്നു. ഭഗവാൻ വിഷ്ണുവിൻ്റെ പ്രത്യക്ഷീകരണത്താൽ പരമമായ മോക്ഷം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആരാധനയുടെ ഒരു പൊതു നിയമം എന്തെന്നാൽ ആരാധകൻ ആരെയാണോ ആരാധിക്കുന്നത് അവരുടെ ഗുണങ്ങൾ അടിസ്ഥാനപരമായി അവനിൽ ഉണ്ടായിരിക്കണം എന്നതാണ്. അതിനാൽ ഭഗവാൻ വിഷ്ണു തൻ്റെ ഗുണങ്ങൾ ശാരീരിക രൂപത്തിൽ നൽകുന്നു. ശാന്താകാരം ഭുജംഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗീ മൃധാനിഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം എന്ന ശ്ലോകം വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ പ്രതിഫലനമാണ്. അതായത് ശാന്തമായ ശരീരമുള്ള, അതായത് ഭാവങ്ങളുള്ള, ശേഷനാഗമെന്ന ശക്തനായ നാഗത്തിൽ വിശ്രമിക്കുന്ന, നാഭിയിൽ താമരയുള്ള, ലോകത്തിൻ്റെ അടിസ്ഥാനമായ, ആകാശം പോലെയുള്ള, മേഘം പോലെ നിറമുള്ള, ലക്ഷ്മിയുടെ അതായത് സമ്പത്തിൻ്റെ അധിപനായ, താമരകൾ പോലെ കണ്ണുകളുള്ള, യോഗികൾ ധ്യാനത്തിൽ ദർശിക്കുന്ന, എല്ലാ വ്യത്യാസങ്ങളെയും ഇല്ലാതാക്കുന്ന, മൂന്ന് ലോകങ്ങളുടെയും ഏകനായ ആ ഭഗവാൻ വിഷ്ണുവിനെ ഞാൻ ആരാധിക്കുന്നു. വിഷ്ണുവിൻ്റെ രൂപഭാവത്തിന് ശാസ്ത്രീയമായ ചിത്രീകരണമുണ്ട്. ആരാധകൻ ആദ്യം ഒരു ദേവനായിരിക്കണം, തുടർന്ന് ദൈവത്തെ ആരാധിക്കണം എന്നത് ഒരു പൊതു തത്വമാണ്. ഈ തത്വത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് ഭഗവാൻ വിഷ്ണുവിൻ്റെ രൂപത്തെ പ്രതിഫലിപ്പിക്കാം. ഭഗവാൻ വിഷ്ണുവിൻ്റെ ആദ്യത്തെ ഗുണം അദ്ദേഹത്തിൻ്റെ ശാന്തമായ രൂപമാണ്. അതിനാൽ അദ്ദേഹത്തിൻ്റെ ആരാധകനും ശാന്തമായ രൂപം നേടണം. സംഘർഷങ്ങൾ, തർക്കങ്ങൾ, പിരിമുറുക്കങ്ങൾ, ഭൂമിക്ക് തന്നെ അപകടമുണ്ടാക്കുന്ന എല്ലാം എന്നിവയാൽ നിറഞ്ഞിരിക്കുന്ന ഈ ലോകത്തിലെ കാലഘട്ടത്തിൻ്റെ ആവശ്യകതയും ഇതാണ്. എല്ലാത്തരം സമ്പത്തും ആഡംബരങ്ങളും ഉണ്ടായിരുന്നിട്ടും ആളുകൾക്ക് സമാധാനമില്ല. അതിനാൽ സമാധാനം ആഗ്രഹിക്കുന്ന എല്ലാ ആരാധകരും ഭഗവാൻ വിഷ്ണുവിൻ്റെ ശാന്തമായ രൂപത്തെ പ്രതിഫലിപ്പിക്കണം. എന്തുകൊണ്ടാണ് ഭഗവാൻ വിഷ്ണു ശേഷനാഗത്തിൽ വിശ്രമിക്കുന്നത്? അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുണ്യം, അതായത് ശേഷനാഗത്തിൽ വിശ്രമിക്കുന്നത് ശാന്തമായ ഭാവത്തിൻ്റെ ഉപഗുണമായി കണക്കാക്കണം. വിശുദ്ധ ഗ്രന്ഥങ്ങൾ ശേഷനാഗത്തെ കാലം എന്നും വിശേഷിപ്പിക്കുന്നു. ശേഷനാഗം ഒരു വിഷമുള്ള പാമ്പാണെന്ന് കരുതപ്പെടുന്നു. എന്നാൽ ഭഗവാൻ വിഷ്ണു ഭയമോ ആശങ്കയോ ഇല്ലാതെ അവനിൽ വിശ്രമിക്കുന്നു. നമ്മൾ ഓരോരുത്തരും കാലത്തെ അഭിമുഖീകരിക്കുമ്പോൾ ക്ഷമ നഷ്ടപ്പെടരുതെന്ന് അത് നമ്മെ പഠിപ്പിക്കുന്നു. പകരമായി അതിലൂടെ ഒരാൾ യാത്ര ചെയ്യാൻ ശ്രമിക്കണം. അപ്പോൾ മാത്രമേ ഒരാൾക്ക് ശാന്തമായ ഭാവത്തിൽ തുടരാൻ കഴിയൂ. ഭയം നിങ്ങളെ കീഴടക്കിയാൽ അത് നിങ്ങളുടെ സമാധാനം തകർത്തേക്കാം. മോക്ഷം ആഗ്രഹിക്കുന്ന ആരാധകൻ എല്ലാ സാഹചര്യങ്ങളിലും ശാന്തമായിരിക്കണമെന്ന് ഇതിനാൽ സൂചിപ്പിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു താമര ഭഗവാന്റെ നാഭിയിൽ നിന്ന് ഉത്ഭവിക്കുന്നത്? ഭഗവാൻ വിഷ്ണുവിൻ്റെ മൂന്നാമത്തെ ഗുണം നാഭിയിൽ ഒരു താമര വഹിക്കുന്നു എന്നതാണ്. അതിനാൽ അദ്ദേഹം പത്മനാഭൻ എന്നും അറിയപ്പെടുന്നു. ആ താമരയിൽ നിന്നുമാണ് ബ്രഹ്മാവ് ഉത്ഭവിക്കുന്നത്. ബ്രഹ്മാവിന് രാജകീയ ഗുണങ്ങൾ, അതായത് രജോ ഗുണം മാത്രമേ ഉള്ളൂ. അങ്ങനെ ശാന്തമായ രൂപത്തിൽ തുടരാൻ ഭഗവാൻ വിഷ്ണു തൻ്റെ നാഭിയിലൂടെ എല്ലാ രാജകീയ ഗുണങ്ങളും ഉപേക്ഷിച്ചു. അതുപോലെ തമോ ഗുണം, അതായത് ഇരുട്ടിൻ്റെ പുണ്യമുള്ള പാമ്പിനെ അദ്ദേഹം തൻ്റെ ഇരിപ്പിടമാക്കി. അങ്ങനെ സദ്ഗുണം, അതായത് സത്യത്തിൻ്റെ പുണ്യം മാത്രമേ അദ്ദേഹത്തിൽ അവശേഷിക്കുന്നുള്ളൂ. ദൈവം ശാന്താകരം ആയി, അതായത് ശാന്തകരമായ ഒരു രൂപം നേടി. അതിനാൽ ഒരു ആരാധകൻ ശാന്തമായ രൂപത്തിൽ ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ ആദ്യം രാജകീയതയുടെയും ഇരുട്ടിൻ്റെയും ഗുണങ്ങൾ ഉപേക്ഷിക്കണം. വിഷ്ണു പാലാഴിയിൽ എന്തിനാണ് താമസിക്കുന്നത്? അതിനുള്ള ഉത്തരം കണ്ടെത്തുന്നതിന് മുൻപ് ആദ്യം സമുദ്രത്തെക്കുറിച്ച് വിലയിരുത്താം. നമുക്കറിയാവുന്നതുപോലെ എല്ലാ സമുദ്രങ്ങളും ഉപ്പുവെള്ളത്തിൻ്റെ വലിയ ജലാശയമാണ്. അപ്പോൾ ഈ സമുദ്രം എങ്ങനെ പാലാഴി, അതായത് പാൽക്കടലാവും? അതിനായി ചാണക്യനീതിയുടെ ഒരു ഈരടി ഇപ്രകാരം വിശദീകരിക്കുന്നു. കാ ചിന്തമാം ജീവനെ യതി ഹരി വിശ്വംഭരോ ഗീയതേ നോ ചേതർഭക ജീവൻ ജനനിസ്തന്യം ഘടം നിർമ്മേ ഇത്യലോജൈ മുഹുർ മുഹുർ യദുപതേ ലക്ഷ്മീപതേ കേവൽ തുവത്പദാം ശുജ സേവനനേൻ സതതം കലോമയ നിയതേ. അതിനർത്ഥം ഹരി വിഷ്ണു വിശ്വംഭരൻ, അതായത് ലോകത്തിന്റെ പോഷകൻ എന്നറിയപ്പെടുന്നുവെങ്കിൽ ലോകത്തിലെ ഒന്നിനെക്കുറിച്ചും ഞാൻ വിഷമിക്കേണ്ടതില്ല. അദ്ദേഹം ഇല്ലായിരുന്നുവെങ്കിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് മുൻപ് ഒരു അമ്മയുടെ സ്തനത്തിൽ നിന്ന് എങ്ങനെ പാൽ വരുമായിരുന്നു? ദൈവം ഒരു പുതിയ അമ്മയുടെ സ്തനങ്ങളിൽ പാൽ എന്ന പൂർണ്ണമായ ഭക്ഷണം നിറച്ചു. ഇപ്പറഞ്ഞ ഉദാഹരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത് ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളെയും പോറ്റാൻ വേണ്ടി ഭഗവാൻ വിഷ്ണു വ്യത്യസ്ത രൂപങ്ങൾ സ്വീകരിക്കുന്നു. ദൈവത്തിന്റെ ഈ വ്യത്യസ്ത രൂപങ്ങളിൽ ഒന്നാണ് പാൽ. വേദങ്ങളുടെ മറ്റൊരു തത്വമനുസരിച്ച് ദൈവം എല്ലാ ധാന്യത്തിലുമുണ്ട്, അതിനാൽ അവൻ പാലിലുമുണ്ട്. പാലിന്റെ യഥാർത്ഥ ശുദ്ധമായ രൂപം നിലനിർത്തേണ്ടത് മനുഷ്യരാശിയുടെ പരമമായ കടമയാണ്. കാരണം പാൽ വേഗത്തിൽ കേടുവരുവാൻ സാധ്യതയുണ്ട്. അതുപോലെ മോക്ഷം ആഗ്രഹിക്കുന്ന ഇവരെല്ലാം പിന്തുടരണം. അല്ലാത്ത പക്ഷം അതിലെ ഏതെങ്കിലും വ്യതിയാനം അവരുടെ എല്ലാ തപസ്സിനെയും നശിപ്പിച്ചേക്കാം. ഭഗവാൻ എന്തിനാണ് സുദർശന ചക്രം വഹിക്കുന്നത്? പ്രശസ്തമായ സുദർശന ചക്രം ഭഗവാൻ വിഷ്ണുവിന്റെ വിരലിൽ കറങ്ങുന്നു. ഈ ചക്രത്തിലൂടെ ദൈവം മനുഷ്യവർഗത്തെ പഠിപ്പിക്കുന്നത് പ്രപഞ്ചചക്രം എന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് കറങ്ങുന്നത് എന്നാണ്. ആരെങ്കിലും എന്റെ ഇച്ഛയ്ക്ക് വിരുദ്ധമായി പോകുവാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ മതം ഉപേക്ഷിച്ച് മതവിരുദ്ധമായി പെരുമാറുവാൻ തുടങ്ങിയാൽ ഞാനവനെ ചക്രം പോലെ കറക്കും, അല്ലെങ്കിൽ ചക്രം കൊണ്ട് ശിക്ഷിക്കും. ഭഗവാൻ ശംഖ് കയ്യിൽ പിടിക്കുവാനുള്ള കാരണമെന്താണ്? വെളുത്ത നിറവും ശബ്ദവുമാണ് ശംഖിന്റെ പ്രധാന ഗുണങ്ങൾ. ശംഖിന്റെ നിറത്തിലൂടെ ഭഗവാൻ വിഷ്ണു നമ്മെ സത്യത്തിന്റെ പാത പിന്തുടരുവാൻ പഠിപ്പിക്കുന്നു. സത്യത്തിന്റെ പാത പിന്തുടരുന്നില്ലെങ്കിൽ ലംഘനം നടത്തുന്നയാൾ വെല്ലുവിളിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന മുന്നറിയിപ്പ് ആഹ്വാനമാണ് അതിന്റെ ശബ്ദം. മറ്റേതെങ്കിലും കാര്യത്തെ ഭയന്ന് സത്യത്തിന്റെ പാത പിന്തുടരാതിരിക്കരുത്. വിഷ്ണു ഭഗവാൻ ധരിക്കുന്ന കൗസ്തുഭമണിയുടെ ഉദ്ദേശമെന്താണ്? എല്ലാ രത്നങ്ങളിലും വെച്ച് ഏറ്റവും മികച്ച രത്നമാണ് കൗസ്തുഭം. അത് വഹിക്കുന്നയാൾ സൗമ്യനും അറിവുള്ളവനും സദ്ഗുണമുള്ളവനുമായിരിക്കണം. അങ്ങനെ കൗസ്തുഭമണി ധരിച്ചുകൊണ്ട് സാധാരണക്കാരോട് ദൈവം പ്രസംഗിക്കുന്നത് ഈ ഗുണങ്ങളെല്ലാം അവരിൽ വളർത്തിയെടുക്കണമെങ്കിൽ ഒരിക്കൽ അവർ ഈ രത്നത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെടണമെന്നും ജീവിതത്തിൽ നിത്യമായ വെളിച്ചം അനുഭവിക്കുവാനും ദൈവവുമായുള്ള ഐക്യവും ആത്യന്തിക മോക്ഷവും ആഗ്രഹിക്കുവാനും അവർക്കാകുമെന്നാണ്. ഭഗവാൻ വിഷ്ണു എന്തിനാണ് ഗദ വഹിക്കുന്നത്? ശാരീരിക ശക്തി പ്രകടിപ്പിക്കുവാനും സ്വയം ധൈര്യപ്പെടുവാനും സഹായിക്കുന്ന ഒരു ആയുധമാണ് ഗദ. പോരാളികൾ അവരുടെ ശക്തി പ്രകടിപ്പിക്കാൻ ഗദ ഉപയോഗിക്കുന്നു. പുരാതന ആയുധങ്ങളിൽ സുപ്രധാനമായ ഒന്നാണ് ഗദ. Ramayanam, Mahabharatham തുടങ്ങിയ ഇതിഹാസങ്ങളിൽ ഹനുമാനെയും ഭീമനെയും പോലുള്ള ശാരീരികമായി ശക്തരും ബലവാന്മാരുമായുള്ള കഥാപാത്രങ്ങളിൽ ഇതിന്റെ പ്രയോഗം ധാരാളമായി കാണുന്നു. അങ്ങനെ ഗദ ഉപയോഗിച്ച് ദൈവം സാമൂഹിക വിരുദ്ധർക്ക് മുന്നറിയിപ്പ് നൽകുന്നു. അവർ മതത്തിന്റെ പവിത്രത ലംഘിക്കാനും തന്റെ ഭക്തരെ പീഡിപ്പിക്കുവാനും ശ്രമിച്ചാൽ അവരെ ശിക്ഷിക്കും. ഭക്തരെ സംരക്ഷിക്കാൻ ഭഗവാൻ വിവിധ അവതാരങ്ങൾ സ്വീകരിക്കുന്നു. ഗരുഡൻ വിഷ്ണുവിന്റെ വാഹനമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? പക്ഷികളുടെ രാജാവാണ് ഗരുഡൻ. പക്ഷികളിൽ ഏറ്റവും ഭയങ്കരൻ ഗരുഡനാണ്. അങ്ങനെ ദൈവം തന്റെ ഭക്തർക്ക് നിർഭയരായിരിക്കുവാൻ ഉറപ്പു നൽകുന്നു.
കാരണം അവർക്ക് എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ അദ്ദേഹം ആശ്വാസവുമായി ദ്രുതഗതിയിൽ അവരെ പെട്ടെന്ന് സമീപിക്കും. ബ്രഹ്മപുരാണത്തിൻ്റെ 4-ാം അധ്യായത്തിൽ ലക്ഷ്മി ദേവിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. 4-ാം അധ്യായത്തിൽ 3 ഭാഗങ്ങൾ ഉൾപ്പെടുന്നു. ലക്ഷ്മി ദേവി ഭഗവാന്റെ പാദങ്ങളിൽ അമർത്തുന്നത് എന്തിനു വേണ്ടിയാണ്? ലോകത്തിന് മുൻപിൽ ഒരു ഉത്തമ ഇണയുടെ ഉദാഹരണമായി ലക്ഷ്മി ദേവി അവതരിക്കുന്നു. ഒരു സ്ത്രീയുടെ പരമോന്നത കടമ ഭർത്താവിനെ സേവിക്കുക എന്നതാണ്. ധനികരാകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള സന്ദേശമാണ് രണ്ടാമത്തെ വശം. സമ്പത്ത് വേണമെങ്കിൽ അവർ നാരായണന്റെ പാദങ്ങളിൽ ഭക്തി വളർത്തിയെടുക്കണം. കാരണം ലക്ഷ്മി, അതായത് സമ്പത്തിന്റെ ദേവത, അവിടെയല്ലാതെ മറ്റൊരിടത്തും കാണില്ല. ലക്ഷ്മി ദേവിയുടെ ദ്രവ്യതയ്ക്കുള്ള കാരണമെന്താണ്? ഭഗവാൻ വിഷ്ണുവിൻ്റെ ഉത്തമ പാതിക്ക് ഒരിക്കലും വിചിത്രയാകാൻ കഴിയില്ല. കാരണം സദ്ഗുണം ഭഗവാൻ വിഷ്ണുവിൻ്റെ പ്രധാന ഗുണമാണ്. സദ്ഗുണം പ്രധാന ഗുണമായ ദൈവത്തിൻ്റെ സാമീപ്യത്തിൽ ആർക്കും വിചിത്രമായി തുടരാൻ കഴിയില്ല. എന്നാൽ ഭൗതിക സമ്പത്ത്, അതായത് സ്വർണം, വെള്ളി എന്നിവയ്ക്ക് ചലനശേഷി പ്രധാന ഗുണമാണ്. അതിനാൽ ഈ സമ്പത്തുള്ള സമ്പന്നർ വിചിത്രരായിരിക്കാം. എന്നാൽ വിഷ്ണുവിൻ്റെ പ്രിയപ്പെട്ട ലക്ഷ്മി അങ്ങനെയല്ല. മൂങ്ങ ലക്ഷ്മിയുടെ വാഹനമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മൂങ്ങ ലക്ഷ്മി ദേവിയുടെ വാഹനമാണ്. മൂങ്ങയ്ക്ക് പകൽ സമയത്ത് കാഴ്ചയില്ല. അതിനാൽ ലക്ഷ്മി ദേവി വാഹനമായ മൂങ്ങയുടെ മുതുകിൽ കയറി തന്നെ മാത്രം ആരാധിക്കുന്ന ഭക്തരുടെ വീട്ടിലെത്തുന്നു. ആദ്യം വിഷ്ണുവിനെ ആരാധിക്കുന്ന ഭക്തരുടെ വീട്ടിലും പിന്നെ തന്നെ ആരാധിക്കുന്ന ഭക്തരുടെ വീട്ടിലും വിഷ്ണുവിനോടൊപ്പം ലക്ഷ്മി ദേവി ഗരുഡ വാഹനത്തിൽ സന്ദർശിക്കുന്നു. കള്ളപ്പണം പ്രധാനമായ സ്ഥലങ്ങളിൽ ലക്ഷ്മി മൂങ്ങയുടെ വാഹനത്തിൽ വരുന്നു എന്നത് ഇതിനാൽ സൂചിപ്പിക്കുന്നു. അത്തരമൊരു സമ്പത്ത് രാഷ്ട്രസേവനത്തിനോ ജനങ്ങളുടെ മതസേവനത്തിനോ അല്ലെങ്കിൽ മറ്റൊരു യോഗ്യമായ ജോലിക്കോ ഉപയോഗിക്കാൻ കഴിയില്ല. മൂങ്ങ ഇരുട്ടിൽ മാത്രം കാണുന്ന പക്ഷിയായതിനാലും ഇരുട്ട് അജ്ഞതയെ സംഗ്രഹിക്കുന്നതിനാലും പകരമത് വെറുപ്പുളവാക്കുന്ന പ്രവൃത്തികൾക്കായി പാഴാക്കുന്നു. അജ്ഞത കാരണം പണം തെറ്റായ വഴികളിൽ സൃഷ്ടിക്കപ്പെടുകയും തെറ്റായ പ്രവൃത്തികളിൽ ചെലവഴിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മൂങ്ങ കള്ളപ്പണത്തിൻ്റെ ദുഷ്പ്രവൃത്തിയുടെ പ്രതീകമാണ്. പ്രിയരെ, ബ്രഹ്മപുരാണം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.